നമസ്കാരം എല്ലാവർക്കും എന്റെയും പ്രവാസി മലയാളിയുടെയും ഓണം ആശംസകൾ. പ്രത്യേകിച്ച് പ്രവാസികൾക്ക് ഒത്തിരി സ്നേഹത്തോടെ ഇത്തിരി ദൂരത്തു നിന്നൊരു പൊന്നോണ ആശംസകൾ. കേരളക്കര പോലെ തന്നെ പ്രവാസിക്കരകളെല്ലാം ഓണം ആഘോഷിക്കുവാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ലോകത്ത് പിന്നെ മലയാളികൾ എത്തിച്ചേരാത്ത സ്ഥലങ്ങളില്ലല്ലോ. അങ്ങനെ പ്രവാസി മലയാളികളുടെ ഓണത്തിന്റെ വിശേഷങ്ങളാണ് ഈ കഥയിൽ. മരുഭൂമിയെ മലയാളക്കരയാക്കി ഐശ്വര്യ സമൃദ്ധിയോടെ പൊന്നോണം എത്തിക്കഴിഞ്ഞു. ഉത്രാട രാത്രി പൊടിപൂരമാക്കി പുലർച്ചെ മാവേലിയെ വരവേറ്റ മലയാളികൾ ഓണാഘോഷത്തിന് ദുബായിലും തുടക്കം കുറിച്ചു കഴിഞ്ഞു. ബർദുബായ് ക്ഷേത്രത്തിൽ ദർശനം നടത്തി ആഘോഷത്തിലേക്ക് കടക്കുന്നതാണ് പലരുടെയും ശീലം. ഓണം പ്രമാണിച്ച് ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകൾ വരെ ദുബായിലുണ്ടായിരുന്നു. വിവിധ എമിറേറ്റ്സുകളിൽ നിന്നുള്ളവർ എത്തിയതോടെ പ്രദേശത്ത് വലിയ തിരക്കാണ് അനുഭവപ്പെട്ടിരിക്കുന്നത്. തിരുവോണ ദിവസം ഒരു പപ്പടത്തിന്റെ വട്ടത്തിലെങ്കിലും പൂക്കളം ഒരുക്കാത്തവർ വളരെ കുറവാണ്. പുലർച്ചെ വിളക്ക് കൊളുത്തി മാവേലിയെ വരവേൽക്കുന്ന ശീലം ചിലരെങ്കിലും ഇപ്പോഴും തുടരുന്നുണ്ട്. റോഡുകളിലും സൂപ്പർ മാർക്കറ്റിലും ഇന്നലെ ഉത്സവ തിരക്ക് പോലെയായിരുന്നു അവസ്ഥ. ബർദുബായിലെയും കരാമയിലെയും പാർക്കുകളിലും വഴിയോരങ്ങളിലും സെറ്റ് സാരിയും ധരിച്ച മലയാളി മങ്കമാരും പട്ടുപാവാടയിട്ട പെൺകുട്ടികളും ധാരാളം ഉണ്ടായിരുന്നു. നിറയെ സാധനങ്ങളുമായാണ് എല്ലാവരും വീടുകളിലേക്ക് മടങ്ങിയത്. ഗൾഫിലെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ക്രിസ്മസ് വരെ നീളുന്നതാണ് അവിടുത്തെ ഓണം. ക്രിസ്മസ് അപ്പൂപ്പനും മാവേലിയും കൈകൊടുത്ത് പിരിയുന്ന കാഴ്ചകളും മലയാളി സംഘടനകളുടെ ആഘോഷങ്ങളിലെ സ്ഥിരം കാഴ്ച തന്നെയാണ്. ഉത്രാടത്തിനും ഓണത്തിനും ഓഫീസുകളിൽ വൈകിയെത്തിയാലും നേരത്തെ ഇറങ്ങിയാലും അർബാബുമാർ മുഖം വീർപ്പിക്കാറില്ല. ഗൾഫിൽ മറുനാട്ടുകാരുടെയും ഉത്സവമായി കഴിഞ്ഞു നമ്മുടെ പൊന്നോണം. മുണ്ടുടുത്തും സാരിയുടുത്തും വരാൻ അനുവദിക്കുന്ന ഓഫീസുകൾ ഇപ്പോൾ നിരവധിയുണ്ട്. പ്രവൃത്തി ദിവസമായതുകൊണ്ട് ആഘോഷത്തിന്റെ പൊലിമ ഒട്ടും കുറയ്ക്കരുതെന്ന് നിർബന്ധമുള്ളവരാണ് മലയാളികൾ. സദ്യയുടെ കാര്യത്തിൽ പിന്നെ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. ഉത്രാട രാത്രി പൂർണ്ണമായും പാചകത്തിനായി മാറ്റിവെച്ചവർ ഏറെയാണ്. സദ്യ ഉണ്ടാക്കാൻ കൈപുണ്യമുള്ള സുഹൃത്തുക്കളെ സമീപിച്ച് എമിറേറ്റ്സുകളിൽ നിന്ന് പോലും ആൾക്കാർ വരാറുമുണ്ട്. വടക്കൻ എമിറേറ്റ്സുകളിൽ സുലഭമായ മുരിങ്ങാക്കായുടെ കെട്ടുമായാണ് ഇവരുടെ വരവും. ഉത്രാട രാത്രിയിലും തിരുവോണ ദിവസവും വീട്ടിലേക്കുള്ള ഫോൺ വിളി എല്ലാവർക്കും നിർബന്ധമാണ്. അത് ചിലപ്പോൾ ഒരു മണിക്കൂറെങ്കിലും നീണ്ടുപോകും. വീട്ടിലെ മാത്രമല്ല അയൽക്കാരുടെയും കൂട്ടുകാരുടെയും എല്ലാം വിശേഷങ്ങളും അറിയണം. വീഡിയോ ചാറ്റിംഗ് ഉള്ളതിനാൽ എല്ലാവരും അരികിലുണ്ടെന്ന തോന്നൽ ഇപ്പോൾ ഗൾഫുകാർക്കുമുണ്ട്. എന്നാൽ നാട് വിട്ട് വിദേശത്ത് ജീവിക്കുന്ന മലയാളികളാണ് ശരിക്കും ഓണം ഉണ്ണുന്നതെന്നാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. കാരണം സത്യം പറഞ്ഞാൽ നാട്ടിൽ ഇത്ര ഗംഭീര ആഘോഷങ്ങളൊന്നും ഇല്ല എന്ന് തോന്നിപ്പോകുന്നതാണ് ഗൾഫുകാരുടെ ഈ ഓണം കണ്ടാൽ നമുക്ക് തോന്നുന്നത്. എന്തായാലും ഒരിക്കൽ കൂടി പൊന്നോണത്തിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. News desk Pravasi Malayali.